ഭരണഘടന ഉറപ്പു നൽകിയിരിക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരമാണ് റിട്ടുകൾ. റിട്ടുകളുടെ എണ്ണം അഞ്ച്. റിട്ടുകളുടെ എണ്ണം അഞ്ച്. ഭരണഘടനയുടെ ഏതു വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കുന്നത്? മുപ്പത്തിരണ്ടാം അനുച്ഛേദം. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദം. റിട്ടിനെ കുറിക്കുന്ന വാക്കുകളെല്ലാം ലാറ്റിൻ വാക്കുകളാണ്. റിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വാക്കുകളും ലാറ്റിൻ വാക്കുകളാണ്. അതിൽ നമ്മൾ ആദ്യത്തെ നോക്കാൻ പോകുന്നത് ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് നിയമവിരുദ്ധമായി ഒരു വ്യക്തിയെ തടവിൽ പാർപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അതായത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. നമുക്ക് ബോഡിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റെടുക്കാൻ പറ്റും. ശരീരം ഏറ്റെടുക്കാം. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് habeas corpus. Previous year question ആണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ് റിട്ടാണ്. മാൻഡമസ് നിയമപ്രകാരം നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം നിറവേറ്റാൻ ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് നൽകുന്ന കൽപ്പനയാണ് മാൻഡമസ്. ഓർഡർ, മാൻഡമസ് എന്ന് കേൾക്കുമ്പോൾ ഓർഡർ എന്ന് ആലോചിക്കുക, അതിൽ ഡാ വരുന്നല്ലോ, അപ്പൊ മാൻഡമസ് അതായത് കൽപ്പനയാണ്. നിയമപ്രകാരം നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം നിറവേറ്റാൻ ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് നൽകുന്ന കൽപ്പന. അതായത് നീ അത് ചെയ്യണം, വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം, അതാണ് മാൻഡമസ്. ആജ്ഞ, കൽപ്പന എന്നിങ്ങനെ അർത്ഥം വരുന്നതാണ് മാൻഡമസ്. അതായത് ഓർഡർ കൊടുക്കുകയാണ്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടാണ് മാൻഡമസ്. അതായത് സ്വകാര്യ വ്യക്തികൾക്കെതിരെ നമുക്ക് ഒരിക്കലും ഈ റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. മാൻഡമസ് ഓർഡർ ചെയ്യണമെങ്കിൽ അതെന്താണ്? ഒരു പൊതു ഉദ്യോഗസ്ഥനായിരിക്കണം അല്ലേ? അപ്പൊ സ്വകാര്യ വ്യക്തികൾക്കൊന്നും നമുക്ക് ഇത് പറ്റില്ല. പിന്നെ അടുത്തത് പ്രൊഹിബിഷനാണ്. കീഴ്ക്കോടതികൾ അവയുടെ അധികാര സീമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യമിക്കുമ്പോൾ അത് തടയുവാൻ മേൽക്കോടതികൾക്ക് അധികാരം നൽകുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. മേൽക്കോടതികൾക്ക് താഴെയുള്ളതാണല്ലോ കീഴ്ക്കോടതികൾ. അപ്പൊ അവരെന്ത് ചെയ്യാൻ പാടില്ല? അവരുടെ ഒരു അതിർത്തിന്റെ പുറത്തുള്ള കാര്യങ്ങൾക്കൊന്നും അവര് ചെയ്യാനേ പാടില്ല. അപ്പൊ അതിനെയൊക്കെ തടയുന്നതാണ് കീഴ്ക്കോടതികൾ അവരുടെ ആ അധികാര പരിധിന്റെ ഉള്ളിൽ നിന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് കൂടാതെ അവർ പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടി എങ്ങാനും പോവുകയാണെങ്കിൽ അത് മേൽക്കോടതി തടയുന്നതാണ്. കീഴ്ക്കോടതിന്റെ തൊട്ടുള്ള കോടതിയാണ് മേൽക്കോടതി. അത് തടയുന്ന അതിന്റെ ആ കോടതികൾ അധികാരം നൽകുന്ന ഒരു റിട്ടാണ് പ്രൊഹിബിഷൻ റിട്ട്. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിരോധിക്കുക, വേണ്ട പറയുക.
പ്രൊഹിബിഷൻ ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ബാധകമായുള്ളൂ. അതായത് ജുഡീഷ്യൽ പറയുമ്പോൾ എന്താണ്? കോടതി, കോടതിപരമായുള്ളത്. അർദ്ധ ജുഡീഷ്യൽ പറയുമ്പോൾ ഭാഗികമായിട്ട് കോടതികളായിട്ടുള്ളത് അല്ലേ? അതുകൾക്ക് അവർക്ക് മാത്രമേ ഇത് ബാധകമാവുന്നുള്ളൂ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. അതായത് നിയമവിരുദ്ധവും അതുപോലെ തന്നെ നീതിരഹിതവുമായുള്ള വിചാരണ തടയാൻ വേണ്ടി, ആ വിചാരണ തടയാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്നതാണ് പ്രൊഹിബിഷൻ. അടുത്തത് സെർഷ്യോററി. സെർഷ്യോററി കീഴ്ക്കോടതിയിൽ നിന്ന് ഒരു കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടിയാണ്. നോക്കൂ, ശ്രദ്ധിക്കൂ, സെർഷ്യോററി കീഴ്ക്കോടതിയിൽ കിടക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഉത്തരവിടുന്നതാണ് സെർഷ്യോററി. ഒരു കയറ്റം കൊടുക്കുകയല്ലേ, നമ്മളിപ്പോ ഒരു പ്രൊമോഷനെ കൊടുക്കണ പോലെ കീഴ്ക്കോടതിയിലുള്ള കേസിനെടുത്ത് മേൽക്കോടതിയിലിടാം, സെർഷ്യോററി. ഒന്ന് കയറ്റി വെക്കാൻ നോക്കുക, സെർഷ്യോററി. ഇനി കോവാറന്റോ. കോവാറന്റോ എന്ന പദത്തിന്റെ അർത്ഥം എന്ത് അധികാരം ചോദിച്ചതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എന്നാണ് കോവാറന്റോ? എന്തധികാരം? എന്തധികാരം? കോവാറന്റോ എന്തധികാരം? നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള റിട്ടാണ് കോവാറന്റോ. അതായത് നിയമവിരുദ്ധമായിട്ട് അധികാരം കൈയാളുന്നത് തടയുക എന്ന് വേണ്ടിയിട്ടുള്ളതാണ് കോവാറന്റോ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോവാറന്റോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോവാറന്റോ. കോവാറന്റോ പുറപ്പെടുവിക്കാൻ അധികാരമുള്ളത് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും കോവാറന്റോ പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. ഇത്.